ഹായ്, ഹലോ, ഗതാഗത മന്ത്രി KB Ganesh Kumar അറിയാൻ വേണ്ടിയാണ് കേട്ടോ. ഇത് നെടുമ്പാശ്ശേരി എയർപോർട്ട് ജംഗ്ഷൻ ആണ്. ഇവിടെ എയർപോർട്ടിലെ ഗതാഗത സംവിധാനവുമായി ബന്ധപ്പെട്ട് 1500ഓളം കുട്ടികളുടെ അപകട അവസ്ഥയിലാണ് എന്നാണ് ഇപ്പൊ നാട്ടുകാരും പഞ്ചായത്ത് പ്രസിഡന്റും സ്കൂൾ അധികാരികളും വരെ പറയുന്നത്. അപ്പൊ ഇതിനൊരു പരിഹാരം കാണണം എന്നാണ് പറയുന്നത്. നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനോട് തന്നെ ചോദിക്കാം, ഇവിടെ എന്താണ് ഗതാഗത പരിഷ്കാരം കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്കുണ്ടായ പ്രശ്നങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഫാദറുടെ പേരൊന്ന് പറഞ്ഞു.
ഫാദർ വർഗീസ് അസിൻ തൈപ്പറമ്പിൽ.
ഈ സ്കൂളിന്റെ പേര്?
Saint Francis Assisi English Medium High School, Athani junction.
എത്ര കുട്ടികളുണ്ട് ഇവിടെ?
പ്ലേ സ്കൂൾ മുതൽ 10-ാം ക്ലാസ് വരെ 1200-ഓളം കുട്ടികളുണ്ട്.
എന്താണ് ഇപ്പൊ നിലവിൽ ട്രാഫിക് ഇതായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പ്രശ്നം കുട്ടികൾക്ക്?
വളരെ സങ്കടത്തോടെയാണ് ഞാനിവിടെ നിൽക്കണത്. കാരണം കുട്ടികളുടെ കണ്ണീര് കണ്ടാലേ നമ്മുടെ പരിഷ്കാരങ്ങളിൽ മാറ്റം വരുത്തുള്ളൂ എന്നുള്ള വേദന എൻ്റെ മനസ്സിലുണ്ട്. കാരണം ഇവിടെ വരുന്ന കുട്ടികൾ ബഹുഭൂരിപക്ഷം സാധാരണക്കാരുടെ മക്കളാണ്. ഇവർ വരുന്നത് നടന്നു വരുന്നവരുണ്ട്, ബസ്സിന് വന്നിറങ്ങിയിട്ട് റോഡ് ക്രോസ് ചെയ്ത് വരുന്നവരുണ്ട്. പ്രത്യേകിച്ചും നെടുവന്നൂർ, നായത്തോട്, കരിയാട്, ശാന്തിനഗർ, കൽപ്പന, ഇവിടെ നിന്നൊക്കെ പിള്ളേർ നടന്നാ വന്നെ. ഇവരെല്ലാം ഒരു സംവിധാനം ഇവിടെ ഇല്ല. പരിഷ്കാരം വരുത്തി. പണ്ട് പരിഷ്കാരത്തിന് മുമ്പായിട്ട് ട്രാഫിക് സിഗ്നൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈസിയായിട്ട് കടക്കാമായിരുന്നു. അതുകൊണ്ട് തന്നെ സുരക്ഷിതമായിരുന്നു. ഇതിനിടയിൽ തന്നെ പരിഷ്കാരം വരുത്തിയ ശേഷം ഞങ്ങളുടെ ഒരു കുട്ടിയെ വണ്ടി ഇടിച്ചു. അതൊരു സൂചനയാണ്. ഇപ്പം നമ്മൾ ഷിരൂർ അപകടത്തെ പറ്റിയൊക്കെ പറയുന്നുണ്ട്, മണ്ണിടിച്ചിൽ. ഇതൊരു സൂചനയാണ്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ നാളൊരു കുഞ്ഞിൻ്റെ ജീവൻ കൊടുത്തിട്ട് വേണോ ഇത് പരിഹരിക്കാനെന്നുള്ള ചിന്ത എൻ്റെ മനസ്സിലുള്ളത്. ഇവിടെ വരുന്ന രക്ഷിതാക്കൾ ഇപ്പം ഇവിടുന്ന് വണ്ടികൾ പുറത്തേക്ക് ഇറങ്ങി നേരെ ഹൈവേയിലേക്കാണ് പുറത്തേക്ക് ഇറങ്ങണേ. കാരണം ഒരു കണ്ടിന്യൂസ് ആയിട്ട് വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുക. ഹൈവേയിലേക്ക് നേരെ ഇറങ്ങുമ്പോൾ വണ്ടികൾ ഇറങ്ങുമ്പോഴും കുട്ടികൾ ഇറങ്ങുമ്പോഴും എന്തും ഇനി സംഭവിക്കാം. ഇവിടെ ആവശ്യത്തിന് സംവിധാനങ്ങൾ ഒരുക്കിയിട്ട് ശേഷമായിരുന്നെങ്കിൽ എനിക്ക് സങ്കടമില്ല. ഇവിടെ സർവീസ് റോഡ് പ്രോപ്പറായിട്ട് വരുന്നു, ട്രാഫിക് സിഗ്നൽ ഉണ്ട് എങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതൊന്നുമില്ലാതെ നടത്തിയ പരിഷ്കാരം ജീവൻ കുരുതി കൊടുത്തിട്ടുള്ള പരിഷ്കാരമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു സുരക്ഷിതത്വം ഇപ്പം ഞങ്ങളുടെ കുട്ടികൾക്കില്ല. അത് വേദനയാണ്. അതാണ്.
ഫാദർ ഇതിനു വേണ്ടിയിട്ട് ആരെങ്കിലും സമീപിക്കുകയോ പരാതി കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇവിടെ ഞങ്ങളുടെ PTA-യുടെ ജനറൽ ബോഡി യോഗം ഒന്നടങ്കം ഇതിനെതിരെ പ്രമേയം പാസ്സാക്കി പരാതി കൊടുത്തു. ഞങ്ങൾ മുഖ്യമന്ത്രിക്ക്, വിദ്യാഭ്യാസ മന്ത്രിക്ക്, DEOന്, ഗതാഗത വകുപ്പ് മന്ത്രിക്ക്, പഞ്ചായത്തിന്, ബ്ലോക്കിന്, പോലീസ് സ്റ്റേഷനിൽ എല്ലായിടത്തും ഇതിനനുസരിച്ച് പരാതികൾ ആ ദിവസങ്ങളിൽ തന്നെ കൊടുത്തു. കാരണം ആക്സിഡന്റ് ഉണ്ടായത് ഈ പരിഷ്കാരത്തിന് ശേഷമായിരുന്നു. ഇതിനു മുമ്പ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഈ പരിഷ്കാരത്തിന് ശേഷമാണ് ആക്സിഡന്റ് ഉണ്ടായത്. ഇനിയും ഉണ്ടാവും എന്നുള്ളത് തന്നെ ഭയം എൻ്റെ ഉള്ളിലാണ്.
അപ്പൊ ബഹുമാനപ്പെട്ട നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാറിനോട് താങ്കളുടെ കുട്ടികളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് എന്താണ് പറയാനുള്ളത്?
എത്രയും പെട്ടെന്ന് ഈ പരിഷ്കാരത്തിൽ മോഡിഫൈ ചെയ്യുക. അത് എങ്ങനെ പരിഹരിക്കണമെന്നുള്ളത് ഞാൻ പറയാൻ ആളല്ല. പക്ഷേ എൻ്റെ കുട്ടികൾക്ക് ഇവിടെ നിന്നിറങ്ങുന്ന അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും സുരക്ഷിതത്വം ഉറപ്പുവരുത്താനായിട്ടുള്ള തിരുത്തലാണെങ്കിൽ തിരുത്തൽ നടത്തണമെന്നാണ് അഭിപ്രായം. ഇനി ഇതിന് ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടാണ് ചെയ്യണമെങ്കിൽ ഞാൻ അംഗീകരിക്കുന്നു. ഫോർ എക്സാമ്പിൾ, ഇവിടെ യു ടേൺ എടുക്കാനുള്ള സംവിധാനമുണ്ട്. ഒരിക്കലും അവിടെ യു ടേണിലുള്ള പ്രൊവിഷൻ ഇല്ല.
കാരണം വളവിലാണ് വണ്ടി, ബങ്കിങ് ലെവലിൽ നിൽക്കുന്ന റോഡാണ്. ഞങ്ങളുടെ വലിയ ബസ്സുകൾ തിരിയണമെങ്കിൽ തന്നെ ഒരു വണ്ടി വന്ന് ഇടിച്ചാൽ കുഞ്ഞുങ്ങളുടെ ജീവനാ. ആ യു ടേൺ പോലും സുരക്ഷിതമല്ല. ആ യു ടേണിനുള്ള ഒരു പ്രൊവിഷനില്ലാത്ത സ്ഥലത്തെ യു ടേൺ, ഇതെല്ലാം അപകടമാണ്. വിളിച്ചു വരുത്തുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പരിഷ്കാരം തൽക്കാലത്തേക്ക് മരവിപ്പിച്ചുകൊണ്ട് സംവിധാനങ്ങൾ ഒരുക്കിയ ശേഷമാണ് നിങ്ങൾ ഈ പരിഷ്കാരം നടത്തിയെങ്കിൽ I welcome. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
Okay, thank you. Athani airport ജംഗ്ഷനിലുള്ള ഗതാഗത കുരുക്കിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നെടുമ്പാശ്ശേരി അതിർത്തിയിൽ വരുന്ന അത്താണി ജംഗ്ഷനിലും അതുപോലെ തന്നെ VIP ജംഗ്ഷനിലും നടത്തിയിട്ടുള്ള ഗതാഗത പരിഷ്കാരത്തെ സംബന്ധിച്ച് ജനങ്ങളുടെ ഇടയിൽ നിന്ന് വലിയ പരാതികളാണ് ഉയർന്നു വന്നത്. ആ പരാതി അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് നേരിട്ട് ഇടപെട്ട് മന്ത്രിക്ക് കത്ത് കൊടുക്കുകയുണ്ടായി. ആ പരാതിയുമായി ബന്ധപ്പെട്ട് നിരവധി സമരങ്ങൾ നമ്മുടെ ഈ രണ്ട് ജംഗ്ഷനിലും നടക്കുകയുണ്ടായി. ഇതിനൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മന്ത്രി നേരിട്ടെത്തി അവിടെ വന്ന് ഈ കാര്യങ്ങളൊക്കെ പരിശോധിച്ചു. മന്ത്രി അത്താണി ജംഗ്ഷനിലെ ട്രാഫിക് പരിഷ്കാരം പിൻവലിച്ചു. എന്നാൽ ഈ അസീസർ ഫ്രണ്ടിലുള്ള, അതായത് VIP ജംഗ്ഷനിലുള്ള ട്രാഫിക് പരിഷ്കാരം പിൻവലിച്ചിട്ടില്ല. അത് പിൻവലിക്കാത്തതും പരാതിക്ക് ഇടയായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടും പരാതി ലഭിച്ചിട്ടുണ്ട്. അവിടെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ രണ്ട് സൈഡിലും നടന്നു പോകുന്ന കാൽനട യാത്രക്കാർക്ക് വണ്ടി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നതിൻ്റെ ഭാഗമായി റോഡ് മുറിച്ച് കടക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ അവിടെ സ്കൂൾ കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാൻ പറ്റുന്നില്ല. ഇങ്ങനെ നിരവധി പരാതികളുണ്ട്. അവിടെ ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരു കുട്ടി അവിടെ ആക്സിഡൻ്റായി ഈ വണ്ടി ഗതാഗത ട്രാഫിക് പരിഷ്കാരത്തിന് ശേഷം. അപ്പോൾ അതുകൊണ്ട് അതും പിൻവലിക്കണമെന്ന് തന്നെയാണ് ജനങ്ങളുടെ പരാതിയിലുള്ളത്. അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഒരു അഭ്യർത്ഥന മന്ത്രിയുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. അതും പിൻവലിക്കണമെന്ന് മന്ത്രി പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രം പരിശോധിച്ചാൽ മാത്രം പോരാ, എത്രയും പെട്ടെന്ന് അത് പൂർണ്ണമായി പിൻവലിക്കണമെന്നാണ് ജനപക്ഷത്തു നിന്നുകൊണ്ട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.